നമസ്കാരം കൂട്ടുകാരെ, താലൂക്ക് തല വനിതാ വായനാ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകങ്ങളൊന്നായ ദൈവത്തിൻ്റെ അവകാശികൾ, ശ്രീ പ്രേംകുമാർ എഴുതിയ ദൈവത്തിൻ്റെ അവകാശികൾ എന്ന ലേഖന സമാഹാരത്തിലെ ജഗതി ചേട്ടൻ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന ലേഖനമാണ് ഇന്നിവിടെ വായിക്കുന്നത്. അതോടുകൂടി ആ ലേഖന സമാഹാരത്തിൻ്റെ ആദ്യ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. സിനിമയുടെ സാങ്കേതികവും സാങ്കേതികതരവുമായ സമസ്ത മേഖലകളിലും മഹാപ്രതിഭകളാൽ സമ്പന്നമാണ് മലയാള സിനിമാ രംഗം. ഏവരെയും വിസ്മയിപ്പിക്കുന്ന സർഗധനരായ കലാകാരന്മാരുടെ വലിയൊരു നിര തന്നെ അവിടെയുണ്ട്. സാഹി അഭിനയത്തിൻ്റെ കാര്യത്തിൽ അത്ഭുതങ്ങൾ കാട്ടാൻ അസാധാരണമായ പ്രതിഭയുള്ള മഹാനടന്മാർ അനവധിയുണ്ട് മലയാള സിനിമയിൽ. അവരിൽ ഒരു നടൻ എന്ന നിലയിലും നാട്യങ്ങളില്ലാത്ത മനുഷ്യൻ എന്ന നിലയിലും വ്യത്യസ്തമായ അസ്തിത്വം കൊണ്ട് എന്നെ ഏറെ ആശ്ചര്യപ്പെടുത്തിയ വ്യക്തിയാണ് ജഗതി ശ്രീകുമാർ. ഞാനൊരു വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ ജഗതി ശ്രീകുമാർ എന്ന അസാമാന്യ നടൻ്റെ അഭിനയത്തെ സ്ക്രീനിൽ അത്ഭുതത്തോടെയും ആദരവോടെയും കണ്ടിരുന്നു. അദ്ദേഹത്തെ ഒന്ന് നേരിൽ കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് പലപ്പോഴും ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയിരിക്കെ എൻ്റെ സ്വദേശമായ കഴക്കൂട്ടത്ത് ഒരു ഫാസ്റ്റ് ഫുഡ് സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിനായി ജഗതി ശ്രീകുമാർ എത്തുന്നു എന്ന അറിയിപ്പുമായി അനൗൺസ്മെൻറ്റ് വാഹനം എൻ്റെ വീടിന് മുന്നിലൂടെ കടന്നുപോയി. ഉത്സാ ഉത്സാഹത്തോടെ ഉദ്ഘാടന ദിനത്തിൽ ഉറക്കമില്ലാതെ കാത്തിരുന്നു. ഉത്സവപ്രതീതിയോടെ ആ ദിവസം തിങ്ങിക്കൂടിയ ആയിരങ്ങൾക്കിടയിൽ തിക്കിത്തിരക്കി തിരശ്ശീലയിൽ ആരെയും ആരാധകരാക്കി മാറ്റുന്ന ആ അഭിനയ മാന്ത്രികനെ അകലെ നിന്ന് ആദ്യമായി നേരിൽ കണ്ട് ആഹ്ലാദത്താൽ മതിമറന്നു. അക്കാലത്ത് തന്നെ തിരുവനന്തപുരത്ത് നടന്ന ഒരു സിനിമാ ഷൂട്ടിങ്ങിൽ ജഗതി ശ്രീകുമാറിൻ്റെ അഭിനയം ചിത്രീകരിക്കുന്ന കൗതുകത്തോടെ കണ്ടുനിന്ന ആരാധകർക്കിടയിലും അത്ഭുത പരതന്ത്രനായ ഈ ഞാനുണ്ടായിരുന്നു. നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഭിക്ഷക്കാരെ റിക്രൂട്ട് ചെയ്ത് അവരെക്കൊണ്ട് പണം സമ്പാദിക്കുന്ന മുതലാളി, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ റോൾ. ഒരു ഭിക്ഷക്കാരന് സമീപം സ്കൂട്ടറിൽ വന്നിറങ്ങി അന്നത്തെ കളക്ഷൻ പരിശോധിക്കുമ്പോൾ കയ്യിൽ കിട്ടുന്നത് ഒരു കവർ ഒരു കവർ വിൽസ് സിഗരറ്റ്. അത് നോക്കിക്കൊണ്ട് ഇത്രയും പിച്ചക്കാരുടെ മുതലാളിയായ ഈ വലിയവൻ വലിക്കുന്നത് സാധാ സിഗരറ്റ്, വെറുമൊരു പിച്ചക്കാരനായ നീ വലിക്കുന്നത് വിൽസ്. അതാണ് അന്ന് ചിത്രീകരിച്ച സീൻ. ജീവിതത്തിൽ ആദ്യമായി ഞാൻ കണ്ട ഷൂട്ടിങ്ങും ആദ്യമായി നേരിൽ കേട്ട സിനിമാ ഡയലോഗും അതായിരുന്നു. താൻ ജീവിതം താൻ ജീവൻ നൽകിയ കഥാപാത്രങ്ങൾ അത് വലുതോ ചെറുതോ ഏത് തരം ചിത്രത്തിലേതോ ആയിക്കോട്ടെ, അതിലെല്ലാം തൻ്റെ അസാധാരണമായ പ്രതിഭ അടയാളപ്പെടുത്തിയ മഹാനടനായിരുന്നു അദ്ദേഹം. ഒരു കാലത്ത് ഒന്ന് നേരിൽ കാണാൻ വളരെയധികം ആഗ്രഹിച്ച ആ മഹാനടനോടൊപ്പം പിൽക്കാലത്ത് ഒട്ടനവധി സിനിമകളിൽ ഒന്നിച്ച് അഭിനയിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ സൗഹൃദം ലഭിക്കാനുള്ള അസുലഭ സൗഭാഗ്യവും എനിക്കുണ്ടായി. ഇപ്പോഴും അതൊക്കെ അവിശ്വസനീയമായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. ഷൂട്ടിങ്ങിൽ റിഹേഴ്സലിൽ കാണുന്ന ജഗതി ചേട്ടനെയേ അല്ല ക്യാമറ ചലിച്ചു തുടങ്ങുമ്പോൾ കാണാൻ കഴിയുന്നത്. കഥാപാത്രത്തിൻ്റെ സകല സാധ്യതകളും സർവ്വസംഗതികളും അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിൽ അനായാസം പ്രയോഗിക്കും. ഒരു ഷൂട്ടിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്തിരിക്കും. അസാധാരണമായ നിരീക്ഷണ പാടവം, ആർജിച്ച അറിവുകളുടെയും അനുഭവങ്ങളുടെയും പിൻബലം, ജീവിതത്തെക്കുറിച്ചുള്ള മികച്ച ഉൾക്കാഴ്ച, ഉന്നതമായ കലാബോധം, ഉദാത്തമായ നർമ്മബോധം, ഉള്ളിലുള്ള താളബോധം എല്ലാം ഉൾച്ചേർന്നതായിരുന്നു ആ അഭിനയ മികവ്.
ഒരു മികച്ച നടന് വേണ്ട സകല സവിശേഷതകളും ജഗതിച്ചേട്ടന് ജന്മസിദ്ധമായിരുന്നു. തൻ്റെ ശരീരവും ശബ്ദവും മനസ്സുമെല്ലാം എപ്പോഴും ഏത് കഥാപാത്രത്തിനും പാകമാകും വിധം വഴക്കമുള്ളതായിരുന്നു. ഓരോ കഥാപാത്രവും ആവശ്യപ്പെടുന്ന രീതിയിൽ തൻ്റെ ആകൃതിയും പ്രകൃതിയും അടിമുടി മാറ്റിയും വിവിധ വേഷപ്പകർച്ചകളിലൂടെയും കഥാപാത്ര കഥാപാത്ര രൂപമായി രൂപാന്തരം പ്രാപിക്കും. സംഭാഷണങ്ങൾ പ്രത്യേക ശൈലിയിൽ നീട്ടിയും കുറുക്കിയും ശബ്ദത്തിൽ വ്യത്യസ്ത വ്യതിയാനങ്ങളും വിന്യാസങ്ങളും വരുത്തിയും ക്രമീകരിക്കും. അനുയോജ്യമായ അംഗവിക്ഷേപങ്ങളും ഉചിതമായ ചലനങ്ങളുമെല്ലാം അനുസ്യൂതം പ്രവഹിക്കും. നിൽപ്പും നടപ്പും നോട്ടവും ഭാവപ്രകടനങ്ങളും മൊത്തത്തിലുള്ള ശരീരഭാഷയുമെല്ലാം കഥാപാത്രത്തിൻ്റെ സമസ്ത വികാരങ്ങളും പ്രതിഫലിപ്പിക്കുന്നതാവും. എല്ലാറ്റിൻ്റെയും സമഞ്ജസമായ സമ്മേളനത്തിലൂടെ കിറുകൃത്യമായ ടൈമിങ്ങിൽ ഏറ്റവും പെർഫെക്ഷനോടുകൂടി കഥാപാത്രത്തിൻ്റെ പൂർണ്ണത കൈവരിക്കും. അസ്വാഭാവികത അല്പവും തോന്നിപ്പിക്കാതെ ആർക്കും അനുകരിക്കാനാവാത്ത വിധം അസ്സലായി അതിഗംഭീരമായി തന്നെ കഥാപാത്രമായി നിറഞ്ഞാടും. പ്രേക്ഷകരെ രസാനുഭൂതിയുടെ പാരമ്യത്തിലെത്തിക്കാനുള്ള എല്ലാ ട്രിക്കുകളും ടെക്നിക്കുകളും നന്നായി വശമുണ്ടായിരുന്നു അഭിനയകലയുടെ മർമ്മം അറിയുന്ന ജഗതിച്ചേട്ടന്. അതിനാലാണ് അത് ആസ്വദിക്കുന്ന പ്രേക്ഷകർ സ്വയം മറന്ന് ആ കഥാപാത്രങ്ങളിൽ അലിഞ്ഞു ചേർന്ന് ആഹ്ലാദാനുഭൂതിയുടെ പരകോടിയിലേക്കുയരുന്നത്. പ്രേക്ഷക മനസ്സിൽ ഒരിക്കലും മായാതെ ചൈതന്യവും ഓജസ്സും തുളുമ്പുന്ന കഥാപാത്രങ്ങളായി അവ ജീവൻ തുടിച്ചു നിൽക്കുന്നതും അതിനാൽ തന്നെ. കൂടെ അഭിനയിക്കുന്നവരെ അഭിനയപാഠങ്ങൾ പകർന്നു നൽകിയും പ്രോത്സാഹിപ്പിച്ചും ഉപദേശിച്ചും ശാസിച്ചുമൊക്കെ തൻ്റെ നിലവാരത്തിൽ തൻ്റെ നിലവാരത്തിലേക്ക് ഉയർത്താൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അഭിനയിക്കുന്ന ഓരോ സീനിലും മറ്റ് അഭിനേതാക്കളെ മുഴുവൻ അസ്തപ്രഭരാക്കുന്ന അസാമാന്യ പ്രകടനത്തിനുള്ള പാടവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ അതുല്യ നടനുമൊന്നിച്ച് അഭിനയിച്ചതിൻ്റെയും ഇടവേളകളിൽ അദ്ദേഹം പറഞ്ഞ ഫലിതങ്ങളുടെയും പകർന്ന ആഴമേറിയ അറിവുകളുടെയും ജീവിത വീക്ഷണങ്ങളുടെയും അദ്ദേഹവുമൊന്നിച്ചുള്ള അവസരങ്ങൾ അനുഭവിച്ചറിഞ്ഞ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പ്രോത്സാഹനത്തിൻ്റെയും ഒക്കെ അനർഘ നിമിഷങ്ങൾ ഒരുപാടുണ്ട് മനസ്സിൽ. എൻ്റെ അഭിനയ ജീവിതത്തിൽ തുടക്കത്തിൽ തന്നെ ചില പ്ര ചിത്രങ്ങളിൽ ജഗതിച്ചേട്ടനുമൊത്ത് അഭിനയിച്ചിരുന്നുവെങ്കിലും വേണു നാഗവള്ളി സംവിധാനം ചെയ്ത ആയിരപ്പാറ എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴായിരുന്നു ഞാൻ അദ്ദേഹവുമായി കൂടുതൽ അടുക്കുന്നത്. ഭരത് മമ്മൂട്ടി, മധു സാർ, ശങ്കരാടി ചേട്ടൻ, നരേന്ദ്രപ്രസാദ് സാർ, ശ്രീനിവാസൻ ചേട്ടൻ, പപ്പു ചേട്ടൻ, പൂജപ്പുര രവിയേട്ടൻ, രാജൻ പി ദേവേട്ടൻ തുടങ്ങി വലിയൊരു താരനിര തന്നെ ഉള്ള ആയിരപ്പാറയിൽ സാക്ഷാൽ ജഗതി ചേട്ടനുമുണ്ട്. ആലപ്പുഴയിലായിരുന്നു ലൊക്കേഷൻ. ഒരു ദിവസം രാത്രി വളരെ വൈകിയാണ് അന്നത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞ് അടുത്തു തന്നെയുള്ള റെയ്ബാൻ ഹോട്ടലിലെ റൂമിൽ എത്തിയത്. ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ തുടങ്ങിയപ്പോൾ പുറത്ത് വലിയ ബഹളം. വാതിൽ തുറന്ന് നോക്കുമ്പോൾ അപ്പുറത്ത് സംവിധായകൻ്റെ റൂമിന് മുന്നിൽ വലിയൊരു ആൾക്കൂട്ടം. അവർ ഉച്ചത്തിൽ സംസാരിച്ച് ബഹളമുണ്ടാക്കുകയാണ്. പല പല പ്രൊഡ്യൂസർമാരുടെയും പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെയും ഒക്കെ സംഘങ്ങളാണ്. കേരളത്തിനകത്തും പുറത്തും ചിത്രീകരണം നടക്കുന്ന അവരുടെ ചിത്രങ്ങൾ ജഗതിച്ചേട്ടൻ എത്താത്തതിനാൽ മുടങ്ങിയ അവസ്ഥയിലായിരുന്നു. എങ്ങനെയും തങ്ങളുടെ ചിത്രത്തിൽ അഭിനയിപ്പിക്കാൻ ജഗതിച്ചേട്ടനെ കൊണ്ടുപോകാൻ എത്തിയതാണ് അവർ. അന്ന് മലയാളത്തിൽ നിർമ്മിക്കപ്പെടുന്ന എല്ലാ ചിത്രങ്ങളും ജഗതി എന്ന നടൻ ഒരു അവശ്യ ഘടകമാണ്. ആ നടനില്ലാതെ ഒരു ചിത്രം പോലും അന്ന് റിലീസ് ചെയ്യുമായിരുന്നില്ല. അത്രമാത്രം സിനിമാ വ്യവസായം ജഗതി ശ്രീകുമാർ എന്ന ഏറ്റവും മാർക്കറ്റുള്ള താരത്തെ ആശ്രയിച്ചിരുന്നു. ബഹളം പിന്നെയും ഉച്ചത്തിലാവുകയാണ്. ഓരോരുത്തർക്കും തങ്ങളുടെ ചിത്രത്തിലേക്ക് ജഗതിച്ചേട്ടനെ കൊണ്ടുപോകണം. പക്ഷേ നിർണായകമായ ചില രംഗങ്ങൾ ആയിരപ്പറയിൽ ഷൂട്ട് ചെയ്യാനുള്ളതിനാൽ അടുത്ത ദിവസങ്ങളിലൊന്നും ജഗതിയെ ആർക്കും വിട്ടു നൽകാനാവില്ല എന്ന് അസന്ദിഗ്ധമായി വേണു നാഗവള്ളിച്ചേട്ടൻ പ്രഖ്യാപിച്ചു. അതോടെ ബഹളം അതിൻ്റെ മൂർധന്യത്തിലെത്തി. സിനിമയിലില്ലാത്ത സ്ഫോടനാത്മകമായ ഈ രംഗം അരങ്ങേറുമ്പോൾ കൈലിയും ടീഷർട്ടുമിട്ട് കൈകൾ കെട്ടി തൊട്ടടുത്ത് തന്നെ ചുവരിൽ ചാരി ഒരാൾ നിൽപ്പുണ്ട്. കഥാനായകനായ ജഗതി ശ്രീകുമാർ. ആ ബഹളങ്ങളിലൊന്നും ഇടപെടാതെ നിസ്സംഗഭാവത്തിൽ പാൻപരാഗും ചവച്ചുകൊണ്ട് ഒരു കാഴ്ചക്കാരനെ പോലെ തനിക്കിതിൽ ഒരു കാര്യവുമില്ലെന്ന മട്ടിലാണ് നിൽപ്പ്. ആരും അദ്ദേഹത്തോട് ഒന്നും സംസാരിക്കുന്നുമില്ല. എല്ലാവരും സംവിധായകൻ വേണു നാഗവള്ളിയോടും പ്രൊഡക്ഷൻ കൺട്രോളർ രാമകൃഷ്ണൻ ചേട്ടനോടും പിന്നെ ഓരോ ടീം ടീമും ചേരിതിരിഞ്ഞ് പരസ്പരം മാത്രമാണ് ബഹളം. ഈ സെറ്റിൽ നിന്ന് സംവിധായകൻ അനുവാദം നൽകി വിട്ടുകൊടുത്താൽ ആര് വേണമെങ്കിലും തന്നെ കൊണ്ടുപോയിക്കോളൂ, ഏത് ലൊക്കേഷനിലേക്കായാലും താൻ റെഡി എന്ന ഭാവത്തിലാണ് ജഗതി ചേട്ടൻ. വേണു നാഗവള്ളിയുമായി ജഗതി ശ്രീകുമാർ എന്ന നടന് വളരെ വലിയൊരു ആത്മബന്ധമാണ് ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ ആയിരപ്പറയുടെ ആയിരപ്പറയുടെ ഷൂട്ടിംഗ് മുഴുവൻ കഴിയാതെ ജഗതി ചേട്ടൻ എങ്ങോട്ടും പോകില്ലെന്ന ഉറപ്പ് വേണുചേട്ടനുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അദ്ദേഹം വിട്ടുകൊടുക്കില്ല എന്ന ആ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നത്. ബഹളം ഒടുങ്ങുന്ന മട്ടില്ല. ഞാൻ മെല്ലെ രംഗം വിട്ടു. ഉറക്കത്തിലെപ്പോഴോ ഉണർന്നപ്പോഴും ബഹളം അടങ്ങിയിട്ടില്ല. പുലർച്ചെ എണീറ്റ് ജനാല തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ വിശാലമായ പുൽത്തകിടിയിൽ കൈയൊക്കെ ആഞ്ഞു വീശി കൈയില്ലാത്ത സ്വെറ്ററുമിട്ട് ആ തണുപ്പിലും ശരീരം നന്നായി വിയർക്കും മട്ടിൽ നല്ല ഊർജ്ജസ്വലനായി ഒരാൾ വ്യായാമം നടത്തുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആളെ മനസ്സിലായി, ജഗതി ചേട്ടൻ. അപ്പോൾ രാത്രി ആരും അദ്ദേഹത്തെ കൊണ്ടുപോയിട്ടില്ല. ആ മനുഷ്യനെ അല്പനേരം ഞാൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. ലോകത്ത് വേറെ ഏത് മനുഷ്യജീവിയായാലും ആ കഴിഞ്ഞ രാത്രി ഒരല്പം പോലും ഉറങ്ങാൻ കഴിയില്ല. അത്രയ്ക്കായിരുന്നു ആ മനുഷ്യനെ ചൊല്ലിയുള്ള വാഗ്വാദവും വെല്ലുവിളികളും വൻ ബഹളവുമെല്ലാം. പക്ഷേ ജഗതി ശ്രീകുമാർ എന്ന മനുഷ്യൻ അന്ന് രാത്രിയും സുഖമായി തന്നെ ഉറങ്ങിയിരിക്കുന്നു, ഒരു ടെൻഷനുമില്ലാതെ. അതിൻ്റെ തെളിവാണ് രാവിലെ പതിവ് തെറ്റിക്കാതെ ഉന്മേഷത്തോടെയുള്ള ഈ വ്യായാമം. രാത്രി തന്നെ ചൊല്ലി മാത്രമുണ്ടായ ആ വലിയ പ്രശ്നവും സംഘർഷവുമൊന്നും ലവലേശം അദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല. ഞാൻ എന്നെക്കുറിച്ച് ചിന്തിച്ചു, ഇതുപോലൊരു പ്രശ്നത്തിൻ്റെ ഒരു അംശം പോലും എനിക്ക് താങ്ങാനാവില്ലല്ലോ, ഹാർട്ട് അറ്റാക്ക് ഉറപ്പ്. എന്നാൽ ഈ മനുഷ്യൻ. ഷൂട്ടിങ്ങിനായി രാവിലെ ആയിരപ്പറയുടെ ലൊക്കേഷനിലെത്തുമ്പോൾ ജഗതി ചേട്ടൻ നേരത്തെ തന്നെ മേക്കപ്പും കോസ്റ്റ്യൂമും ഒക്കെ ഇട്ട് സ്ക്രിപ്റ്റ് നോക്കി തൻ്റെ കഥാപാത്രത്തിന് എന്തൊക്കെ ആ സീനിൽ ഇംപ്രവൈസ് ചെയ്യാം എന്നൊക്കെ ചിന്തിച്ച് വളരെ ശാന്തമായി സ്വപ്നലോകത്തെന്ന പോലെ ഇരിക്കുന്നു. ആ മനസ്സിൽ കഥാപാത്രമായി മാറുന്ന രാസപ്രക്രിയ നടക്കുകയാണെന്ന് മനസ്സിലായി. സംവിധായകൻ ആക്ഷൻ പറഞ്ഞപ്പോൾ അതിഗംഭീരമായി തന്നെ അന്നത്തെ അഭിനയ പ്രകടനം കണ്ട് അവിടെ നിന്നവരൊക്കെ അത്ഭുതപ്പെട്ടു. ഇടവേള സമയത്ത് ഞാൻ നേരിട്ട് തന്നെ അദ്ദേഹത്തോട് ചോദിച്ചു, കഴിഞ്ഞ രാത്രി ഇത്ര വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് അത് ഒരു തരത്തിലും ബാധിക്കാതെ എങ്ങനെ അത് സാധിക്കുന്നു? ഉടൻ വന്നു ഉത്തരം, അനിയ, ഓരോ മനുഷ്യനും അവനവൻ അനുഭവിക്കാനുള്ള ടെൻഷൻ ദൈവം കൊടുത്തിട്ടുണ്ട്. ആ ടെൻഷൻ മാത്രമേ ഒരു മനുഷ്യൻ അനുഭവിക്കാവൂ. അല്ലാതെ എല്ലാവരുടെയും കൂടി ടെൻഷൻ നമ്മളെടുത്ത് ഏറ്റെടുത്താൽ തകർന്നു പോകും അനിയ. ഇന്നലത്തെ ബഹളം അത് അവർ ഓരോരുത്തർക്കും അനുഭവിക്കാൻ ദൈവം കൊടുത്തിരിക്കുന്ന ടെൻഷനാണ്. അത് അവർ തന്നെ അനുഭവിച്ചോളും. വളരെ വിലപ്പെട്ട ഒരു ഉപദേശമായിരുന്നു അത്. ജീവിതത്തിൽ നിന്നും സിനിമയിൽ നിന്നും സ്വരൂപിച്ച് സ്വാംശീകരിച്ച അനുഭവ പാഠങ്ങളാണ് ജഗതി ചേട്ടനെ ഇങ്ങനെ ഉൾക്കരുത്തുള്ള ഒരാളാക്കി രൂപപ്പെടുത്തിയത്. ആ അഭിനയത്തിൻ്റെ കരുത്തും ആ അനുഭവ പാഠങ്ങൾ തന്നെ. സ്വന്തം ജീവിതം കൊണ്ട് പലപ്പോഴും ജഗതി ചേട്ടൻ ആ കരുത്ത് കാട്ടിത്തന്നിട്ടുണ്ട്.
സിനിമയ്ക്ക് ഡേറ്റ് ആവശ്യപ്പെട്ട് വരുന്ന ആരോടും അദ്ദേഹം പറ്റില്ല എന്ന് പറയാറില്ല. പ്രശസ്തനോ അപ്രശസ്തനോ പ്രഗത്ഭനോ അപ്രഗത്ഭനോ എന്നൊന്നും നോക്കാറുമില്ല. എല്ലാവരെയും ഒരുപോലെയാണ് പരിഗണിക്കാറ്. എല്ലാവർക്കും ജഗതി ശ്രീകുമാർ എന്ന നടനെ തങ്ങളുടെ സിനിമയുടെ വിപണന സാധ്യതകൾ കൊണ്ട് അത്യാവശ്യമാണെന്ന് ജഗതി ചേട്ടനും അറിയാം. അതിനാലാണ് ആവശ്യക്കാരിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറാത്തത്. ഓരോ സെറ്റിൽ നിന്നും വിടുന്നതിനനുസരിച്ച് അഭിനയിച്ചു തരാം എന്ന വാഗ്ദാനമാണ് അദ്ദേഹം അവർക്കെല്ലാം നൽകാറുള്ളത്. ശരിക്കും അത് അദ്ദേഹത്തിൻ്റെ ഔദാര്യം പോലെയായിരുന്നു. അതുകൊണ്ടാണ് അത്രയും വലിയ ബഹളം രാത്രി ഉണ്ടായിട്ടും ആരും ഒരക്ഷരം പോലും ജഗതി ചേട്ടനോട് സംസാരിക്കാൻ ധൈര്യപ്പെടാത്തത്. ഒരു നിർമ്മാതാവിൻ്റെയും സംവിധായകൻ്റെയും ഒക്കെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. ജഗതി ചേട്ടൻ സംവിധായക കുപ്പാനം സംവിധായക കുപ്പായമണിഞ്ഞ കല്യാണ ഉണ്ണികൾ എന്ന ചിത്രത്തിൽ ഞാൻ അഭിനയിക്കുമ്പോൾ എനിക്കത് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പല കാരണങ്ങളാൽ ഇടയ്ക്ക് ആ ചിത്രത്തിൻ്റെ ചിത്രീകരണം മുടങ്ങിയിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും തിരുവനന്തപുരം കല്യാണ ഉണ്ണികളുടെ ഷൂട്ടിംഗ് തുടങ്ങി. ആ സമയത്ത് തന്നെയാണ് ജി എസ് വിജയൻ സംവിധാനം ചെയ്യുന്ന ചെപ്പടി വിദ്യ എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങും തിരുവനന്തപുരത്ത് നടന്നത്. അതിൽ മൂന്ന് കള്ളന്മാരായി ജഗതി ചേട്ടനും ശ്രീനിയേട്ടനും പിന്നെ ഞാനുമാണ് അഭിനയിക്കുന്നത്. രണ്ട് ചിത്രവും തിരുവനന്തപുരത്ത് തന്നെ ആയിരുന്ന ജഗതി ചേട്ടന് സൗകര്യമായി. ഒരിടത്ത് സംവിധാനവും മറ്റൊരിടത്ത് അഭിനയവും. ഒരേ സമയം രണ്ട് നിർമ്മാതാക്കളെയും പരമാവധി തൃപ്തിപ്പെടുത്തി പരാതികളൊന്നുമില്ലാതെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. എനിക്കും രണ്ട് ചിത്രങ്ങളിലും വേഷമുണ്ട്. രാവിലെ എൻ്റെ ചില സീനുകളാണ് ചെപ്പടി വിദ്യയിൽ പ്ലാൻ ചെയ്തിരുന്നത്. ഞാൻ ഷോട്ടിനായി തയ്യാറാവുകയും ചെയ്തു. എന്നാൽ ജഗതി ചേട്ടൻ ഉച്ചയ്ക്ക് ശേഷം കല്യാണ ഉണ്ണികളുടെ സംവിധാനത്തിന് പോകേണ്ടതിനാൽ ആദ്യം ജഗതി ചേട്ടൻ്റെ ഭാഗങ്ങൾ ചിത്രീകരിച്ച ശേഷം അദ്ദേഹത്തെ വിട്ടു. അത്രയും സമയം ഞാൻ വെറുതെ ഇരുന്നു. വൈകുന്നേരത്തോടെ എനിക്കും കല്യാണ ഉണ്ണികൾ അഭിനയിക്കാൻ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ സെറ്റിലെത്താനുള്ളതാണ്. പക്ഷേ ചെപ്പടി വിദ്യയിലെ എൻ്റെ സീൻ തുടങ്ങാൻ ലേറ്റായത് കാരണം സമയത്തിന് കഴിയുന്ന ലക്ഷണവുമില്ല. എനിക്കാകെ ടെൻഷൻ കയറി. ഇതിനിടെ കല്യാണ ഉണ്ണികളുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എൻ്റെ ലൊക്കേഷനിലെ ലാൻഡ് ഫോണിൽ നിരന്തരം വിളിക്കാൻ തുടങ്ങി. രാജൻ പി ദേവിനെ രാത്രി മദ്രാസ് മദ്രാസിലേക്ക് പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ്. എത്രയും വേഗം പ്രേംകുമാറിൻ്റെ കോമ്പിനേഷൻ സീൻ തീർത്ത് അദ്ദേഹത്തിന് പോകണം. ഇവിടെ എല്ലാം റെഡിയാണ്. എല്ലാവരും പ്രേംകുമാറിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എൻ്റെ ടെൻഷൻ മൂർധന്യത്തിലെത്തി. ഞാൻ എത്ര ധൃതി കൂട്ടിയിട്ടും സീൻ തീരുന്നില്ല. കല്യാണ ഉണ്ണികളുടെ സെറ്റിൽ രാജൻ പി ദേവ് ചേട്ടന് മദ്രാസിൽ പോകാനുള്ള തിരക്കും ഞാൻ എത്താതിരുന്നാൽ എല്ലാം കൂടി സംവിധായകനായ ജഗതി ചേട്ടനെ ആകെ അസ്വസ്ഥനാക്കി. അദ്ദേഹം രാജൻ പി ദേവിനോട് ചോദിച്ചു, നാളെ ഒരു ദിവസം കൂടി നിൽക്കാമോ? എങ്കിൽ പോർഷൻ മുഴുവനായും തീർത്തിട്ട് വിടാം. പക്ഷേ രാജേട്ടൻ ഒരു വിധത്തിലും വഴങ്ങുന്നില്ല. മദ്രാസിൽ ഇന്ന് തന്നെ പോയേ മതിയാവൂ. അത് കേട്ട് ജഗതി ചേട്ടൻ ആകെ നിയന്ത്രണം വിട്ട മട്ടായി. ഒരിക്കൽ മുടങ്ങിയ ചിത്രമാണ്, വീണ്ടും മുടങ്ങിയാൽ? എല്ലാവരും ആകെ സ്തംഭിച്ചിരിക്കുകയാണ്. ആ പിരിമുറുക്കത്തിലേക്ക് പെട്ടെന്ന് ഞാൻ കാറിൽ വന്നിറങ്ങി. വേഗം ചിത്രാഞ്ജലിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ഒരു ഈറ്റപ്പുലി എന്ന പോലെ ആക്രോശിച്ചുകൊണ്ട് ജഗതി ചേട്ടൻ എൻ്റെ നേരെ പറഞ്ഞു വന്നു പാഞ്ഞു വന്നു. നീ ആരാടാ? അമിതാഭ് ബച്ചനോ? മൂന്ന് പടത്തിൽ മുഖം കാണിച്ചപ്പോൾ നീയൊക്കെ സൂപ്പർ സ്റ്റാറായി പോയോ? കുറേ നേരം ജഗതി ചേട്ടൻ എന്നെ നിർത്താതെ നിർത്തി പൊരിച്ചു. ചിത്രാഞ്ജലിയിൽ ഉണ്ടായിരുന്ന എല്ലാവരും എല്ലാം കേട്ട് എന്നെ തന്നെ നോക്കുന്നു. ഞാനാണെങ്കിൽ തലയ്ക്ക് അടിയേറ്റ മാതിരി സ്റ്റക്കായി നിൽക്കുകയാണ്. എന്ത് പറയണമെന്നറിയാതെ ഒന്നും പറയാൻ കഴിയാതെ കയ്യോടെ പിടിക്കപ്പെട്ട വലിയ കുറ്റവാളിയെപ്പോലെ ഞാൻ നിന്നു. ജഗതി ചേട്ടൻ പിന്നെയും കത്തിക്കയറുകയാണ്. ഷോക്കേറ്റ പോലെ നിൽക്കുന്ന എന്നെ നോക്കി സംഗതി കൂടുതൽ വഷളാക്കണ്ട എന്ന് കരുതി രാജൻ പി ദേവ് ഇടയ്ക്ക് കയറി ഇടപെട്ടു. അദ്ദേഹം പറഞ്ഞു, സാരമില്ല അമ്പിളി, അടുപ്പമുള്ളവർ അങ്ങനെയാണ് ജഗതി ചേട്ടനെ വിളിക്കുന്നത്. പ്രശ്നമാക്കണ്ട, നാളെ കൂടി ഞാൻ നിൽക്കാം. വർക്ക് മുഴുവൻ തീർത്തിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
ഇന്ന് വരാൻ കഴിയില്ലെന്ന് ഇപ്പോൾ തന്നെ ഞാൻ മദ്രാസിലേക്ക് വിളിച്ചു പറയാം. പെട്ടെന്ന് രംഗം ശാന്തമായി. Lights on. ജഗതിച്ചേട്ടൻ തഴക്കച്ചെന്ന സംവിധായകനെപ്പോലെ നിർദ്ദേശങ്ങൾ നൽകി. ഷൂട്ടിംഗ് ആരംഭിച്ചു. രാത്രി മുഴുവൻ നീണ്ടുനിന്ന ഷൂട്ടിംഗ്. സംവിധായകന്റെ മുഖത്തു നോക്കാൻ ശക്തിയില്ലാതെ ഒരു യന്ത്രം കണക്കെ നടനായ ഞാൻ നിർദ്ദേശങ്ങൾ അനുസരിച്ചു. ഇടയ്ക്ക് വീണുകിട്ടിയ അല്പനേരം ആരും ശ്രദ്ധിക്കാതെ വെളിച്ചമില്ലാത്ത ഒരിടത്ത് പോയി ഞാനിരുന്നു. ആകെ അസ്വസ്ഥമായ മനസ്സ്. ചിന്തകൾ ആയിരപ്പറയിലെ അന്നു രാത്രിയിലെ ആ ബഹളത്തിലേക്ക് ഫ്ലാഷ് ബാക്കായി. ജഗതിച്ചേട്ടൻ എത്താത്തതിന് കാരണം ദിവസങ്ങളോളം ഷൂട്ടിംഗ് നടക്കാനാവാതെ അനവധിയായ ആ ചിത്രങ്ങളുടെ അണിയറക്കാർ കൂട്ടമായി വന്ന് ബഹളം വച്ചത്. ഒരു കൂസലുമില്ലാതെ ജഗതിച്ചേട്ടൻ കയ്യും കെട്ടി നിന്നത്. അങ്ങനെയുള്ള ആളാണ് അല്പമൊന്ന് താമസിച്ചു വന്നതിന് എന്നെ, അതും മനഃപൂർവ്വമല്ലാത്ത കാര്യത്തിന്. ശരിക്കും ജഗതിച്ചേട്ടനെ ചെപ്പടി വിദ്യക്കാർ ആദ്യം വിട്ടതിനാലാണ് ഞാൻ ലേറ്റായത്. അതായത് ജഗതിച്ചേട്ടൻ കാരണമാണ് ഞാൻ. അതൊന്നും ഓർക്കാതെ എന്നെ. ചിന്തിച്ച് ചിന്തിച്ച് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ മൃദുവായ ഒരു കരം എൻ്റെ തോളിൽ സ്പർശിച്ചു. അത് ജഗതിച്ചേട്ടനായിരുന്നു. ഞാൻ എഴുന്നേറ്റു. അനിയാ, നീ മനഃപൂർവ്വം ലേറ്റായതല്ല എന്നെനിക്കറിയാം. ഞാൻ നിന്നെ ശരിക്കും വഴക്കു പറഞ്ഞതല്ല. രാജൻ പി ദേവ് ഇന്ന് പോകാതിരിക്കാനുള്ള ഒരു നമ്പരായിരുന്നു അത്. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ അപ്പോൾ അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ രാജൻ ഇന്ന് തന്നെ മദ്രാസിൽ പോയേനെ. പ്രേംകുമാറിന്റെ കോമ്പിനേഷൻ മാത്രമല്ല, അല്ലാതെ തന്നെ രാജൻ പോർഷൻ ഇനിയും രാജന്റെ പോർഷൻസ് ഇനിയും കുറേയേറെ ബാക്കിയുണ്ട്. നാളെ ഒരു ദിവസത്തെ ഡേറ്റ് കൂടി ഉണ്ടായാലേ പടം തീരുകയുള്ളൂ. ഇന്ന് രാജൻ പോയിരുന്നെങ്കിൽ ഷൂട്ടിംഗ് വീണ്ടും മുടങ്ങിയേനെ. പാവം നിർമ്മാതാവിന് പിന്നെയും ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടാവും. അത് ഓർത്തപ്പോൾ ഇതല്ലാതെ മറ്റൊരു വഴിയും കണ്ടില്ല. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ ദേഷ്യമെല്ലാം വെറുതെ ഞാൻ അഭിനയിച്ചതായിരുന്നു. ഒരു ജ്യേഷ്ഠ സഹോദരൻ പറഞ്ഞതാണെന്ന് കരുതി ക്ഷമിക്കനിയാ. അത്രയും പറഞ്ഞ് ജഗതിച്ചേട്ടൻ നിറഞ്ഞ സ്നേഹത്തോടെ എന്നെ ചേർത്ത് പിടിച്ചു. എൻ്റെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞു. എൻ്റെ ദേഷ്യവും സങ്കടവുമെല്ലാം ആ കണ്ണീരിൽ അലിഞ്ഞില്ലാതെയായി. ഒരു നിർമ്മാതാവിനെ കടക്കെണിയിലാക്കാതെ രക്ഷിക്കാനാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത് എന്നറിഞ്ഞപ്പോൾ, അത് സ്വന്തം അനുജനോടെന്ന പോലെ സ്നേഹമസൃണമായി എന്നോട് പറഞ്ഞപ്പോൾ ആ നന്മയോർത്ത് അദ്ദേഹത്തോടുള്ള ആദരവും സ്നേഹവും പതിന്മടങ്ങ് വർദ്ധിച്ചു. ആ വലിയ നടൻ്റെ ഉള്ളിലുള്ള അതിലും വലിയ മനുഷ്യനെക്കുറിച്ച് അതിരറ്റ അഭിമാനവും ആഹ്ലാദവും തോന്നി. അഭിനയം തന്നെയായിരുന്നു ആ വലിയ കലാകാരന് ഏറ്റവും മുഖ്യം. സംവിധായകൻ്റെ, നിർമ്മാതാവിൻ്റെ, സിനിമകളുടെയോ വലിപ്പച്ചെറുപ്പമൊന്നും നോക്കാതെ, തൻ്റെ ഇമേജിനെക്കുറിച്ച് അല്പവും അങ്കലാപ്പില്ലാതെ, കഥാപാത്രത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും പരിഭ്രമിക്കാതെ ഏത് പ്രോജക്റ്റിനും ഡേറ്റ് നൽകാൻ എപ്പോഴും അദ്ദേഹം തയ്യാറായിരുന്നു. കഥാപാത്രം ഏതായാലും പരകായ പ്രവേശം നടത്തി പകർന്നാടാൻ തൻ്റെ കയ്യൊപ്പുള്ള ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച് അതിനെ അനശ്വരമാക്കാൻ തനിക്ക് കഴിയും എന്നുള്ള ഉറച്ച ആത്മവിശ്വാസമായിരുന്നു അതിൻ്റെ അടിസ്ഥാനം. അതിനാൽ തന്നെ എപ്പോഴും ഏറ്റവും തിരക്കുള്ള സൂപ്പർ താരമായിരുന്നു ജഗതി ചേട്ടൻ. മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. എങ്കിലും എല്ലാം കൃത്യമായി അറിഞ്ഞു പ്രവർത്തിക്കും. സിനിമാ ലോകവും ഓരോ നിമിഷവും ജഗതി ചേട്ടൻ്റെ എല്ലാ ഷെഡ്യൂളുകളും വ്യക്തമായി അറിയുമായിരുന്നു. സിനിമയിൽ ഇടവേളകളില്ലാതെ സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്കുള്ള നിരന്തര യാത്രയായിരുന്നു ആ കലാജീവിതം. ഉറക്കവും വിശ്രമവുമില്ലാത്ത യാത്രകൾ വാഹനത്തിൽ തന്നെ. അങ്ങനെയൊരു യാത്രയ്ക്കിടയിലാണ് അദ്ദേഹം കാറപകടത്തിൽപ്പെട്ടത്. I C യുവിലായിരുന്ന ജഗതി ചേട്ടനെ കാണാൻ കോഴിക്കോട്ടെ ആശുപത്രിയിലെത്തുമ്പോൾ സി സി ടി വി സ്ക്രീനിലൂടെയാണ് ഡോക്ടർ കാട്ടിത്തന്നത്. പച്ച നിറത്തിലുള്ള ആശുപത്രി പശ്ചാത്തലത്തിൽ ശരീരത്തിൽ അവിടവിടെ ട്യൂബുകൾ ഘടിപ്പിച്ച് മരുന്നുകളുടെ മയക്കത്തിലെങ്കിലും വേദന കടിച്ചമർത്തുന്ന മുഖഭാവവുമായാണ് ജഗതി ചേട്ടൻ. ആ ദൃശ്യം എന്നെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. ഇല്ല, ഇത് യാഥാർത്ഥ്യമല്ല.
യാഥാർത്ഥ്യമല്ല. സിനിമയിൽ ഇതുപോലുള്ള എത്രയെത്ര ആശുപത്രി സീനുകൾ ജഗതിച്ചേട്ടൻ തകർത്തഭിനയിച്ചിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ഈ ഭൂമിയിൽ എവിടെയൊക്കെയോ ഇപ്പോഴും ഒരു ആ സൂപ്പർഹിറ്റ് രംഗങ്ങൾ സ്ക്രീനുകളിൽ കണ്ട് ആർത്തുല്ലസിച്ച് പൊട്ടിച്ചിരിക്കുന്നുണ്ടാവും. എന്നാൽ ഇവിടെ ഈ ആശുപത്രിയിൽ അഭിനയകലയെ സമഗ്രമായി അറിഞ്ഞ് ഉള്ളിൽ ആവാഹിച്ച ആ അഭിനയ സമ്രാട്ട് ഇപ്പോൾ ഈ സി സി ടി വിയിലെ ദൃശ്യവും അതുപോലൊരു അഭിനയം മാത്രമാണെന്ന് മനസ്സു പറഞ്ഞു. മലപ്പുറം ഹാജി മഹാനായ ജോജി എന്ന ചിത്രത്തിൽ ജഗതിച്ചേട്ടൻ അവിസ്മരണീയമാക്കിയ അലിയാർ മാഷ് എന്ന കഥാപാത്രത്തെ ഓർമ്മ വന്നു. പട്ടാളക്കാരനായ എൻ്റെ കഥാപാത്രത്തിന് ഉന്നം പിഴച്ചുള്ള വെടിയുണ്ടയേറ്റ് സംസാരിക്കാനാവാതെ ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന അലിയാർ മാഷിനെ. ഇതും അതുപോലൊരു കഥാപാത്രമായി ജഗതിച്ചേട്ടൻ തന്മയത്വമായി അഭിനയിക്കുകയാണ്. വിദഗ്ധ ചികിത്സകൾക്ക് ശേഷം വീട്ടിൽ വിശ്രമിക്കുന്ന ജഗതിച്ചേട്ടനെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണാറുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ കൈകൾ ചേർത്ത് പിടിച്ച് ബലമായി അമർത്തി പരിചയവും സ്നേഹവും സൗഹൃദവും പ്രകടിപ്പിക്കും. ഉള്ളിലൊരു കടലായി ഇരമ്പുന്ന കഥകളും തമാശകളുമൊക്കെ പറയാൻ വെമ്പിക്കൊണ്ട് ഒന്നും പറയാനാകാതെ എല്ലാം ഒരു ചെറു പുഞ്ചിരിയിൽ ഒതുക്കി നവരസങ്ങൾക്കുമപ്പുറം രസങ്ങളുണ്ടെന്ന് ലോകത്തിന് കാട്ടിത്തന്ന ലോകോത്തര നടൻ. അഭിനയം എന്നത് ആ നടന് പ്രാണവായു പോലെ പ്രധാനമായിരുന്നു. അത്രയ്ക്ക് ആത്മസമർപ്പണത്തോടെ അഭിനയകലയെ ആ മഹാനടൻ ഉപാസ് ഉപാസിച്ചിരുന്നു. ഒരു നിമിഷം പോലും അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജഗതിച്ചേട്ടനിലെ നടന് സാധ്യമല്ല. അതെ, ഈ നിശബ്ദതയും അഭിനയമാണ്. ജഗതിച്ചേട്ടൻ അഭിനയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പകരം വയ്ക്കാനാവാത്ത ആ അതുല്യ അഭിനേതാവിന് മാത്രം കഴിയുന്ന കഥാപാത്രങ്ങളില്ലാതെ മലയാള സിനിമ മുന്നോട്ട് പോകുമ്പോൾ വല്ലാത്തൊരു ശൂന്യത തോന്നുന്നു. മലപ്പുറം ഹാജിയുടെ ക്ലൈമാക്സ് രംഗത്ത് അലിയാർ മാഷ് ശബ്ദവും ശക്തിയുമെല്ലാം വീണ്ടെടുത്ത് പൂർവാധികം കരുത്തോടെ തിരിച്ചു വരുന്നുണ്ട്. ഈയിടെയായി ഞാൻ പലപ്പോഴും സ്വപ്നം കാണാറുണ്ട്, സെറ്റുകളിൽ വീണ്ടും സജീവമായി ക്യാമറയ്ക്ക് മുന്നിൽ ജഗതിച്ചേട്ടൻ കഥാപാത്രങ്ങളായി നിറഞ്ഞാടുന്നത്. അതിനായി സർവശക്തനായ ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുന്നുമുണ്ട്. ഞാൻ മാത്രമല്ല, ഒരു ജനത മുഴുവൻ ആ മഹാനടൻ്റെ സ്ക്രീനിലെ നിറസാന്നിധ്യത്തിനായി പ്രാർത്ഥിക്കുന്നുമുണ്ട്. തീർച്ചയായും ആ പ്രാർത്ഥന അത് ഫലിക്കുക തന്നെ ചെയ്യും.